ഉച്ചവിശ്രമ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് മസ്കറ്റിൽ നാൽപ്പത്തിയൊൻപത് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഖരീഫ് വേളയിൽ വാണിജ്യ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താൻ സ്വദേശികൾക്കല്ലാത്തവർക്ക് താൽക്കാലിക വർക്ക് പെർമിറ്റ് അനുവദിക്കും. മുസന്ദം ഗവർണറേറ്റിലെ സാമൂഹിക വികസന പദ്ധതികൾ വികസിപ്പിക്കുന്നതിനായി നിരവധി കരാറുകളിൽ അധികൃതർ ഒപ്പുവെച്ചു. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഉച്ചവിശ്രമ നിയമലംഘനവുമായി ബന്ധപ്പെട്ട് മസ്കറ്റിൽ നാൽപ്പത്തിയൊൻപത് കേസുകൾ റിപ്പോർട്ട് ചെയ്തുവെന്ന് തൊഴിൽ മന്ത്രാലയം അധികൃതർ അറിയിച്ചു. കത്തുന്ന വെയിലിൽ തൊഴിലാളികൾക്ക് ആശ്വാസമേകാനായുള്ള നിയമം പ്രാബല്യത്തിൽ വന്ന ഒരു മാസത്തിനിടെയാണ് ഇത്തരം ലംഘനങ്ങൾ കമ്പനികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. നിയമം പാലിക്കാത്ത കമ്പനികൾക്ക് പിഴ ചുമത്തുകയും ചെയ്തു. തലസ്ഥാന നഗരിയിൽ തൊഴിൽ മന്ത്രാലയം അധികൃതർ നൂറ്റി നാൽപ്പത്തിമൂന്ന് ഫീൽഡ് സന്ദർശനങ്ങളും തൊഴിലുടമകൾക്കും ജീവനക്കാർക്കുമായി എഴുപത്തിരണ്ട് ബോധവൽക്കരണ സെഷനുകളും നടത്തി. മറ്റ് ഗവർണറേറ്റുകളിലും ഇത്തരം ഫീൽഡ് സന്ദർശനങ്ങളും ബോധവൽക്കരണവും നടത്തി. തൊഴിൽ മന്ത്രാലയം എല്ലാ വർഷവും പ്രഖ്യാപിക്കാറുള്ള ഉച്ചവിശ്രമവേള ജൂൺ ഒന്ന് മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. ഒമാൻ തൊഴിൽ നിയമത്തിലെ ആർട്ടിക്കിൾ പതിനാറ് പ്രകാരമാണ് ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ പുറത്ത് ജോലിയെടുക്കുന്ന തൊഴിലാളികൾക്ക് വിശ്രമം നൽകുന്നത്. ഇതുപ്രകാരം പുറത്ത് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെയുള്ള സമയങ്ങളിൽ വിശ്രമം നൽകാൻ കമ്പനിയും തൊഴിൽ സ്ഥാപനങ്ങളും ബാധ്യസ്ഥരാണ്. തൊഴിലാളികളുടെ ആരോഗ്യ, തൊഴിൽ സുരക്ഷയും മറ്റും പരിഗണിച്ചാണ് അധികൃതർ മധ്യാഹ്ന അവധി നൽകുന്നത്. ഇത് ലംഘിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. അഞ്ഞൂറ് റിയാൽ കുറയാത്തതും ആയിരം റിയാലിൽ കൂടാത്തതുമായ പിഴയും ചുമത്തും. ദോഫാറിലെ ഖരീഫ് വേളയിൽ വാണിജ്യ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി സ്വദേശികൾക്കല്ലാത്തവർക്ക് താൽക്കാലിക വർക്ക് പെർമിറ്റ് അനുവദിക്കുമെന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു. ഈ നടപടികളിലൂടെ തൊഴിലുടമകളെ സഹായിക്കുകയും തൊഴിൽ വിപണിയെ നിയന്ത്രിക്കുകയും ചെയ്യും. ലംഘനങ്ങളും പിഴകളും ഒഴിവാക്കി എല്ലാവർക്കും സുരക്ഷിതവും ഉൽപാദനക്ഷമവുമായ സീസണും പ്രദാനം ചെയ്യുകയാണ് അധികൃതർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. അതേസമയം ഈ വർഷത്തെ ഖരീഫ് സീസണിന്റെ ഭാഗമായി നടക്കുന്ന വൈവിധ്യമാർന്ന ടൂറിസം ഫെസ്റ്റിവൽ പരിപാടികൾ ദോഫാർ ഗവർണറേറ്റിലെ വിവിധ വിലായത്തുകളിൽ പുരോഗമിക്കുകയാണ്. സാംസ്കാരിക, വാണിജ്യ, വിനോദ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് വിവിധ സ്ഥലങ്ങളിൽ ആഘോഷിക്കുന്നത്. സലാലയിലെ സംസ്കാരത്തിനും വിനോദത്തിനും വേണ്ടിയുള്ള പരിപാടികൾ സുൽത്താൻ ഖാബൂസ് യൂത്ത് കോംപ്ലക്സിലും നടക്കും. ദിവസങ്ങൾക്ക് മുൻപ് വരെ സലാല അടക്കമുള്ള നഗരപ്രദേശങ്ങളിൽ കനത്ത ചൂടായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതോടെ വരും ദിവസങ്ങളിൽ സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നുമായി ധാരാളം വിനോദസഞ്ചാരികൾ സലാലയിലേക്ക് ഒഴുകും. മുസന്ദം ഗവർണറേറ്റിലെ സാമൂഹിക വികസന പദ്ധതികൾ വികസിപ്പിക്കുന്നതിനായി നിരവധി കരാറുകളിൽ അധികൃതർ ഒപ്പുവെച്ചു. കെ ആർ ഇഷ്റാഖ ഫൗണ്ടേഷനുമായി സഹകരിച്ച് വിദ്യാഭ്യാസം, ആരോഗ്യം, കായികം, സാമൂഹിക വികസനം തുടങ്ങിയ വിവിധ മേഖലകളിലാണ് കരാറുകളിലെത്തിയിരിക്കുന്നത്. Musandam governor Sayyid Ibrahim bin Said Al ബുസൈദിയുടെ രക്ഷാകർതൃത്വത്തിലാണ് ഒപ്പിടൽ ചടങ്ങ് നടന്നത്. ലിമയിലെ ഹംസ ബിൻ അബ്ദുൾ മുത്തലിബ് സ്കൂളിൽ സ്പോർട്സ് ഫീൽഡ് ഒരുക്കുന്നതും മുസന്ദം ബേസിക് സ്കൂളിൽ മൾട്ടിപർപ്പസ് ഹാൾ സജ്ജീകരിക്കുന്നതും ഉൾപ്പെടുന്നതാണ് ഗവർണറേറ്റിലെ വിദ്യാഭ്യാസ മേഖലയെ പിന്തുണയ്ക്കുന്നതിനുള്ള കരാറുകളിൽ ഉൾപ്പെടുന്നതെന്ന് മുസന്ദം ഗവർണറുടെ ഓഫീസ് മേധാവി മുബാറക് ബിൻ അലി അൽ റഹ്ബി ഒരു ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു.
സ്റ്റുഡന്റ് എക്സ്ചേഞ്ച് പ്രോഗ്രാം മേഖലയിൽ സഹകരണം ലക്ഷ്യമിട്ട സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റിയും റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയും കരാറിൽ ഒപ്പുവെച്ചു. ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിയായിരിക്കും സഹകരണം നടപ്പിലാക്കുക. സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റിയിൽ സെമസ്റ്ററിന് പഠിക്കാൻ സെന്റ് പീറ്റേഴ്സ്ബർഗ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ അനുവദിക്കുന്നത് സഹകരണ കരാറിൽ ഉൾപ്പെടുന്നു. സുൽത്താൻ ഖാബൂസ് സർവകലാശാലയിലെ വിദ്യാർത്ഥികൾക്ക് സെന്റ് പീറ്റേഴ്സ്ബർഗ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ ഇത് അവസരം നൽകും. അന്താരാഷ്ട്ര സഹകരണത്തിനുള്ള സർവകലാശാലയുടെ പദ്ധതികൾ ശക്തിപ്പെടുത്തുന്നതിനും പൊതു താൽപര്യമുള്ള മേഖലകളിലെ സഹകരണത്തിനുമുള്ള വഴികൾ ചർച്ച ചെയ്യുന്നതിനും ഇത് അവസരമൊരുക്കും. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.